എൻ്റെ പേര് ജോസ് കൂട്ടക്കര, സി എം ജോസ് എന്നും പറയും. ഞാൻ നോർത്ത് ഈസ്റ്റിലാണ് ജോലി ചെയ്യുന്നത്. നോർത്ത് ഈസ്റ്റ് ഇവിടെ കേരളത്തിൽ ഈ ഫിലിമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് വന്നത്. ആ, പുഷ്പാംഗദൻ്റെ ഒന്നാം സ്വയംവരം എന്ന ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ കൂടിയാണ്. ഉണ്ണിരാജയാണ് മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്. ഒരുപാട് ഇന്ന് സിനിമയിലുള്ള ഒരുവിധം ആ, ചെറിയ ചെറിയ ആ, ആൾക്കാരെല്ലാം, സ്റ്റാർസ് എല്ലാം ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ആ, ആ, ഇതിൻ്റെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വേഷം ഞാനും ചെയ്യുന്നുണ്ട്. ഒരു വില്ലനായിട്ട്, ഉണ്ണിരാജയുടെ ഒരു എതിരാളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പക്ഷെ ഉണ്ണിരാജനെ കിട്ടിയത് തന്നെ എനിക്കൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. ഈ സിനിമ എല്ലാവരും കാണണം, ആ, ഞങ്ങളെ അനുഗ്രഹിക്കണം, ഇത് വിജയിപ്പിക്കണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിമിഷ ബിജോ. എൻ്റെ പുതിയ മൂവിയായ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന മൂവി നല്ലൊരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ ഒപ്പം വേണം. ഉണ്ണിച്ചേട്ടനാണ് ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. സെൻട്രൽ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും കൂടെ കട്ടയ്ക്കുണ്ടാവണം കേട്ടോ.
വി ആർ ബോക്സിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ഇത് ഗിരീഷ് ആമ്പ്ര, കവിയും നാടൻപാട്ട് ഗാനരചയിതാവുമായ ഗിരീഷ് ആമ്പ്രയാണ് ഈ സിനിമയിൽ ഒരു പ്രണയഗാനവും ഒരു നാടൻ പാട്ടും എഴുതിയിട്ടുള്ളത്. ഇദ്ദേഹം ഈ സിനിമയിൽ ഒരു നാടൻ പാട്ട് എഴുതി പാടി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ഗിരീഷ് ആമ്പ്ര. ഒരുപാട് സന്തോഷമുണ്ട് പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്നൊരു സിനിമയിൽ സഹകരിക്കാൻ കഴിഞ്ഞാലും. ഇതിൻ്റെ ഡയറക്ടർ ശ്രീ സുരേന്ദ്രൻ പയ്യാനക്കൽ എൻ്റെ ദീർഘകാലമായൊരു സുഹൃത്താണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന ടെലിഫിലിം കരുണ എന്നൊരു ടെലിഫിലിമിൽ അതിലെ പി ആർ ഒ ഞാനായിരുന്നു. അന്ന് മുതലുള്ള ബന്ധമാണ്. വളരെ സീനിയറായിട്ടുള്ള ഒരു സഹസംവിധാനമാണ് അദ്ദേഹം. അതുപോലെ നിർമ്മാതാവ് ജോസ് കൂട്ടക്കര പ്രശസ്ത ശില്പിയാണ്, സുഹൃത്തുമാണ്, നല്ലൊരു കലാസ്വാദകനാണ്. കൂടാതെ രാജൻ തടായിൽ, രാജീവ് ചേമഞ്ചേരി എൻ്റെ സഹ പാട്ടെഴുത്തുകാരൻ കൂടി, സിനിമയിലെ സഹ പാട്ടെഴുത്തുകാരൻ കൂടിയാണ് ശ്രീ രാജീവ് ചേമഞ്ചേരി, എൻ്റെ സുഹൃത്തു കൂടിയാണ്. അതുപോലെ രാജേട്ടൻ ഒരുപാട് കാലമായിട്ട്, രാജൻ തടായിൽ ഒരുപാട് കാലമായിട്ട് വസ്ത്രാലങ്കാര രംഗത്ത് ഒരുപാട് മേഖല, സിനിമയുടെ വിവിധ മേഖലയിലുണ്ട്. അങ്ങനെ സിനിമയുടെ വിവിധ മേഖല മേഖലയിൽ ഒരുപാട് പരിജ്ഞാനമുള്ളവരും പുതുമുഖങ്ങളും അണിനിരക്കുന്ന ഒരു നല്ല ജീവിതഗന്ധിയായിട്ടുള്ള കോമഡി സിനിമയാണ് ഈ ചിത്രം. ഈ ചിത്രത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രണയഗാനം, അതായത് ഒരു ഉത്തരേന്ത്യൻ സംഗീതത്തിന്റെ ടച്ചോട് കൂടി വന്നിട്ട് മലയാളത്തിന്റെ വരികൾ കൂടി ഉൾപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രണയഗാനമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. മറ്റൊരു സന്തോഷം, ഒരു കൊച്ചു സീനിലേക്ക് വേണ്ടിയിട്ട് എന്നെ തന്നെ വരികൾ ഞാൻ ചിട്ടപ്പെടുത്തി പാടിയിരിക്കുന്നു ഒരു കൊച്ചു സീനിൽ. ആ സന്തോഷവും നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഏതായാലും ഒരുപാട് ഒരുപാട് വമ്പൻ സിനിമകളുടെ കൂട്ടത്തിൽ ജീവിതഗന്ധിയായിട്ടുള്ള നല്ല കഥയുള്ള ഇത്തരം ചിത്രങ്ങളും ലോ ബഡ്ജറ്റ് സിനിമകളും നമ്മൾ കാണേണ്ടത് കാണേണ്ടതുണ്ട്, വിജയിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് പ്രതിഭകൾ പുറത്തു നിൽപ്പുണ്ട്. അവരൊക്കെ ഈ സിനിമാ മേഖലയിലേക്ക് വരേണ്ടവരാണ്. അപ്പോൾ സിനിമ ഒരു വല്ലാതൊരു വമ്പൻ സ്രാവുകളുടെ കോക്കസ് കളി മാത്രമായി പോകരുത്. ഒരുപാട് മേഖലയിൽ എഴുത്തായാലും സാങ്കേതിക മേഖലയായാലും മറ്റു മേഖലയായാലും ഒക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇനിയും ഈ രംഗത്തേക്ക് വരാനുണ്ട്. അപ്പോൾ അവരെ കൂടി കൊണ്ടുവരാനുള്ള പ്രൊജക്റ്റുകളുടെ ഒരു തുടക്കം കൂടി ആവട്ടെ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന സിനിമ. എല്ലാവരും കാണണം. ഓക്കെ, സന്തോഷം, നന്ദി.
ഞാൻ രാജീവ് ചേമഞ്ചേരി. പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന സിനിമയിൽ ചലച്ചിത്രഗാനം രചി രചിക്കുകയും കൂടാതെ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയായ ജോസ് കൂട്ടാക്കര നിർമ്മിക്കുന്ന, സുരേന്ദ്രൻ പയ്യാനിക്കൽ സംവിധാനം നിർവഹിക്കുന്ന പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന ചലച്ചിത്രം പ്രേക്ഷകർ നെഞ്ചേറ്റി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ബി ആർ ബ്ലോഗ്സിന്റെ ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു മറ്റൊരു കലാകാരൻ, പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്ത നമ്മൾക്ക് എല്ലാവർക്കും പരിചയമുള്ള നമുക്കറിയാവുന്ന ഷിജിത് മണവാളൻ. അപ്പോ ഷീതേട്ടാ, അപ്പൊ നമ്മുടെ ഒരു ചാനലാണ് B R blogs.
ആ B R box
ആ അപ്പൊ നമ്മൾ ഈ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന സിനിമയുടെ ഒരു പ്രൊമോഷൻ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒന്നാം സ്വയംവരം. ആ
അപ്പൊ അതിൽ ഈ സിനിമയിൽ നിങ്ങൾ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ലാത്തൊരു വേഷം ഞാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ വേഷത്തെ പറ്റി ഒന്ന് നിങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാമോ?
ഇതിൽ പുഷ്പാംഗദൻ എന്ന കഥാപാത്രം ചെയ്യുന്നത് ഉണ്ണിരാജ്, ഉണ്ണിയേട്ടനാണ് നമ്മളെ. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഒരു മില്ല്, ഫ്ലോർ മില്ലിൻ്റെ ഒരു തൊഴിലാളിയായിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തൊരു ചെറിയ വേഷം. അപ്പോൾ പുഷ്പാംഗദൻ്റെ വിവാഹമായിട്ടുള്ള പല കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. കല്യാണം കഴിക്കാത്ത, പ്രായം കഴിഞ്ഞിട്ടൊരു ആൾ കല്യാണം കഴിക്കാൻ തയ്യാറാകുന്ന ഒരു സാധനമാണ് ഇത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മില്ലിലെ ഒരു തൊഴിലാളിയായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം ഹാസ്യ രൂപേണ പോകുന്നൊരു സിനിമയാണ്.
അതാണ് ചോദിക്കാൻ വന്നത്.
ആ
ഷീതേട്ടൻ നമ്മൾ സാധാരണ കോമഡി വേഷം കണ്ടാണ് നമ്മൾ സ്റ്റേജിലാണെങ്കിലും മറ്റു ചാനൽ പ്രോഗ്രാം ആണെങ്കിലും കോമഡി തന്നെയാണ്.
ആ കോമഡി തന്നെ ഇത്.
അപ്പൊ ഇതിലും ഒരു കോമഡി തന്നെ ആയിരിക്കും.
ആ ഇതൊരു കോമഡി കൂടിയാണ് കഥ പറയുന്നത്. അപ്പോൾ ഒരു നല്ലൊരു സിനിമയായിട്ട് പുറത്തേക്ക് വരും ഇത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഒരു തിയേറ്റർ മൂവിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഈ ഈ ചെറിയൊരു കൂട്ടുകെട്ടിനെ വലിയൊരു വിജയമാക്കി തരിക.
പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന സിനിമയിൽ മറ്റൊരു കഥാപാത്രം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെയാണ്. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ഒരു പ്രൊഡ്യൂസർ കൂടെയാണ്. ആർട്ടിക്കിൾ ട്വന്റി വൺ എന്ന സിനിമയുടെ പ്രൊഡ്യൂസർ കൂടെ.
പേര് ജോസഫ് ധനൂപ്. എൻ്റെ സ്വദേശം കൊച്ചിയാണ്, കൊച്ചിയിൽ കുമ്പളങ്ങി. ഞാനിതിലെ പുഷ്പൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ശ്യാം എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്. നല്ലൊരു ക്യാരക്ടറാണ്. എന്തായാലും ത്രൂ ഔട്ട് ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയിട്ട് വളരെയധികം സന്തോഷമുണ്ട്. നല്ല ക്രൂ ആണ്. എന്നാലും ഭയങ്കര ഒരു നമ്മളൊരു എന്താ പറയുക, ഒരു പക്ക നാട്ടുമ്പുറം. നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ ഇപ്പോൾ ഒരു മിസ് ചെയ്യുന്ന സംഭവമാണ്. ത്രൂ ഔട്ട് അതുപോലെ ഉണ്ണിയേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയ തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെട്ടത്?
അല്ല, ഞാൻ ഒരു പടം ചെയ്തിരുന്നു. അപ്പൊ അതിൽ അവസാന സമയത്ത് ഹാഷിം എന്ന ഇതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ, അപ്പൊ അദ്ദേഹമാണ് ഇങ്ങനെ വിളിച്ചിട്ട് ധനുവേട്ട ഒരു ചെറിയ സംഭവം ഉണ്ട്, ഒന്ന് വരണം, അങ്ങനെ വന്നിട്ടാ ചെയ്ത വർക്കാണ്.
എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. എന്തായാലും ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ബി ആർ ബ്ലോഗ്സിന്റെ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രം ചെയ്യുന്ന നായിക ജലജാറാണി. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ സിനിമയുടെ പ്രൊമോഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്.
ഓക്കെ.
അപ്പോൾ ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമാണല്ലോ മാഡം ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഈ സിനിമയിലെ കഥയും കഥാപാത്രത്തെക്കുറിച്ച് മാഡം ഒന്ന് പറയാമോ?
ഞാൻ അന്ന എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. അതായത് ഈ പുഷ്പാംഗദന്റെ ഹീറോയിൻ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അന്ന് മീൻസ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓഫ് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് ഇവർക്ക്. ഇപ്പം ചെയ്യുന്നത് മീൻസ് ഇപ്പം ഇപ്പം ആണ് ഇപ്പം ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. അപ്പൊ വീണ്ടും ഒരു റീജോയിനിങ് ആണ് ഇപ്പം. കാരണം
ഉണ്ടായിരുന്നു, ഇപ്പം രണ്ടാമത്
ആ ഇപ്പൊ ഒരു പിന്നെ ഫ്ലാഷ് ബാക്കിലേക്കാണ് ഇപ്പം നെക്സ്റ്റ് ഷൂട്ടാണ്.
ഫ്ലാഷ് ബാക്ക്.
അത് സീരിയസ് ആയിട്ടുള്ള ഒരു വേഷമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. എല്ലാവരും പോയി തിയേറ്ററിൽ നിന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും മോർ ഓവർ കരയിപ്പിക്കാനും ഒക്കെയുള്ള എലമെന്റ് ഈ സിനിമയിലുണ്ട്.
നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രം ചെയ്യുന്ന രമേശൻ രമേശ് ചേട്ടനെയാണ് നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത്. രമേശ് ചേട്ടാ, അപ്പൊ ഈ ഒരു സിനിമയിൽ രമേശ് ചേട്ടൻ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്, ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ
അപ്പോൾ രമേശ് ചേട്ടനെ കുറിച്ചും ഈ ഒരു കഥാപാത്രത്തെ കുറിച്ചും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഉണ്ണിയേട്ടൻ ചെയ്യുന്ന കഥാപാത്രമാണ് പുഷ്പൻ. അപ്പോൾ ഈ പുഷ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം എൻ്റെ പെങ്ങളെ മോനാണ്. അപ്പൊ ഏറ്റവും ഇളയ മാമനായിട്ടാണ് ഞാൻ വരുന്നത്. അതായത് ഉണ്ണിയേട്ടൻ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ ആ ഒരു സെയിം പ്രായക്കാരനായിട്ട്. ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ഈ കഥാപാത്രം ഉണ്ണി ഈ പുഷ്പൻ എന്ന കഥാപാത്രം ഒരിക്കലും ഒക്കുന്നില്ല. എപ്പോഴും കുടുംബ പ്രശ്നങ്ങളും സ്വത്തുവർക്കായിട്ട് പോകുന്നൊരു കഥാപാത്രമാണ് ഉടനീളം. എങ്കിലും നല്ല ഹ്യൂമറിന്റെയും സീരിയസിന്റെ ഒക്കെ ഒരു നോട്ട് കൂടിയാണ് ഞാൻ ചെയ്യുന്ന വിക്രം എന്ന് പറഞ്ഞ കഥാപാത്രം കടന്നു പോകുന്നത്. ഇപ്പൊ വയനാടാണ് ഇതിന്റെ തുടക്കം മുതൽ ഇതിന്റെ ചിത്രീകരണം തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം പുരോഗമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ ചെന്ന് പോയിട്ട് പടം കാണണം.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണ. ഞാൻ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന സിനിമയിലെ ഉണ്ണിരാജ ഉണ്ണിരാജേട്ടന്റെ പെങ്ങളെ മോളായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് സിനിമയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യണം. തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും കാണുക.
എൻ്റെ പേര് രൂപേഷ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ വെങ്ങളം എന്ന് പറഞ്ഞ സ്ഥലം. ഉണ്ണിരാജ ആദ്യമായി നായകനാകുന്ന സിനിമയാണ് പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം. ആ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ബി ആർ ബോക്സിലൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു രാജൻ തടായിൽ. പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന ചിത്രത്തിൽ വസ്ത്രാലങ്കാരമായി ഇദ്ദേഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
ഞാൻ രാജൻ തടായിൽ പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരം എന്ന ചിത്രത്തിന് വേണ്ടി വസ്ത്രാലങ്കാരം ചെയ്യുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാക്കി തീർക്കാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് പാരീസ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പുഷ്പാംഗദന്റെ ഒന്നാം സ്വയംവരത്തിൽ എന്ന മൂവിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷം. ഈ മൂവി എല്ലാവരും വലിയൊരു വിജയമാക്കി തീർക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് നല്ല സപ്പോർട്ട് ചെയ്യണം.